നാം പറഞ്ഞു വന്നത് നമ്മൾ വില പിടിച്ച, അതായത് വളരെ വലിയ തുക കൊടുത്തിട്ട് ഹോസ്പി ഹോസ്റ്റലിലാക്കുന്ന ആ ഒരു സംവിധാനത്തെ പറ്റിയാണ് ഇപ്പം നമ്മുടെ സംസാരം. നേരത്തെ ഞാനത് പറഞ്ഞിരുന്നു, നേരത്തെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടെ നം മൂന്ന് തരം രക്ഷിതാക്കളെ നമ്മൾ കാണുന്നുണ്ട് ഞാനിത് നോക്കുമ്പോൾ. ഒന്ന്, അങ്ങേറ്റത്തെ ഹൈഫൈ ആയിട്ടുള്ള വളരെ ഹൈ എൻഡിലുള്ള സാമ്പത്തികമായിട്ട് ഉയർന്ന നിലവാരമുള്ള രക്ഷിതാക്കളുടെ മക്കൾ. മറ്റൊന്ന്, വളരെ അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പറ്റി വളരെ കൺസേൺ ആണ്, അവർ അത്ര വലിയ ടീംസ് ഒന്നുമല്ല, അങ്ങനത്തെ ഇടനിലക്കാർ. മറ്റ് ഇത് ഞാൻ സാമ്പത്തികത്തിലല്ലട്ടാ പറയണത്. ഒന്ന്, ആദ്യത്തെ പാർട്ടിനെ ഞാൻ പറഞ്ഞത് സാമ്പത്തികമായ അവസ്ഥയിലാണ്. കാരണം നല്ല പണക്കാരാണ് അവർ. കുട്ടികളെ കൊണ്ടുവന്നാക്കണ ഒരു സ്ഥാപനത്തിന് അതിൻ്റെ മറ്റുള്ള ഇതൊക്കെ കേട്ടിട്ട് ഈ കുട്ടികളെ അവിടെ കൊണ്ടുവന്നാക്കുന്നു. ഇവിടെ അവരുടെ മറ്റുള്ള വിഷയങ്ങൾ, അവരുടെ പഠിപ്പിൻ്റെ നിലവാരം, ആ കുട്ടികളെ തർബീയത്തിൻ്റെ ആവശ്യം, ഇതൊന്നും അവർക്ക് കൺസേൺ അല്ല. കുട്ടികൾ അവിടെ പോയി നിൽക്കുന്നു. കാരണം അവർ ആ കുട്ടികളുടെ പഠിപ്പിനെ പറ്റി യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ബോധേഡായിട്ടന്നില്ല. എല്ലാ കൂട്ടത്തിൽ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ പോകണം. അതിപ്പോൾ എന്താണ് നമുക്കറിയാലോ, പന്ത്രണ്ടാം ക്ലാസ് വരെ എന്നൊക്കെ പറഞ്ഞാൽ ആരും ഇങ്ങനെ ഒഴുക്കിലിങ്ങനെ പോരും. ഏതിപ്പോൾ സി ബി എസ് ഇ ഒക്കെ ജയിക്കാൻ ഒരല്പം തന്നെ അല്ലേ ആവശ്യമുള്ളൂ ബുദ്ധി. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്, ആർക്കും ക്രെഡിറ്റ് അവകാശപ്പെടാനൊന്നുമില്ല. ഒരു ശരാശരി ബുദ്ധിയുള്ള കുട്ടിക്ക് പത്താം ക്ലാസ്സും കടന്നു വരാൻ കേരള സിലബസ് ആണെങ്കിൽ പറയുന്നെ വേണ്ട. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം രക്ഷിതാക്കൾ, അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് കൂടുതൽ ഞാൻ കാണുന്നത്. എന്തെന്ന്, ഒരു സ്ഥാപനത്തിൽ കുട്ടീനെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ ഇനി അവരായി നമ്മുടെ കുട്ടികളും സ്ഥാപനവുമായി നമുക്കൊരു ബാധ്യതയില്ല. ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് ബേക്കിങ്ങിന് റൊട്ടി എന്താണ് ബ്രെഡ് ബേക്ക് ചെയ്യാൻ കൊടുത്ത പോലെ കേക്ക് അതാണ് ഇനി എടുക്കാന്ന് വിചാരിച്ചിരിക്കണ്. അങ്ങനത്തെ തീർത്തും ഞാൻ ഇഷ്ടം പോലെ രക്ഷിതാക്കൾ അങ്ങനത്തെ കണ്ടിട്ടുണ്ട്. ടീച്ചർമാരെന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ഇന്ന് വരെ ഇതിൻ്റെ രക്ഷിതാക്കൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർ ഖത്തറിൽ നിന്ന് വിളിക്കും, ചിലപ്പോൾ സംടൈംസ് വിളിക്കും, അല്ലെങ്കിൽ ഇമാറാത്തിൽ അങ്ങനെ വിളിക്കും. കുട്ടി ഇവിടെ ഉണ്ട്, അവൻ ആഷ്പോഷായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് യഥാർത്ഥം. കുട്ടികളെ അതിനെ ഏൽപ്പിച്ചു കൊടുത്തിന് അവർ നോക്കിക്കോളുന്ന വിചാരം. ആരുടെ മക്കളാണിത്? അവനവൻ നൊന്ത് പറ്റ മക്കളല്ലേ, അവരെ നമ്മ നോക്കിയാലല്ലേ ഉള്ളൂ. മറ്റുള്ള രക്ഷിതാക്കൾ, അധ്യാപകരും മെൻറ്ററും അല്ലെങ്കിൽ സൂപ്രണ്ടന്റും വാട്ടവർ വാർഡനും ഇവർക്കൊക്കെ എന്ത് ഖേദം. ഞാനൊരു കാര്യം തീർത്തും പറയാം, വെച്ചാൽ ഉള്ള സംഭവമാണ്. ഒരു സ്ഥലത്ത് ഞാൻ എൻ്റെ കുട്ടീനെ കൊണ്ടുവന്ന് ഹോസ്റ്റലിൽ ചേർക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന വഴിക്ക് അവിടുത്തെ വാർഡൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളെ കുട്ടി എന്നെ ആൾക്കറിയാന്ന് തോന്നണം. അയാൾ പറഞ്ഞ്, നിങ്ങളെ മോന് എന്താണെങ്കിലും ഒരു കുഴപ്പമൊന്നും ഉണ്ടാവൂലല്ലോ, നിങ്ങളവനിവിടെ ഇവിടെ വെടക്കാ, അയാളെ പ്രയോഗം വേറെയാണ്, പക്ഷെ എനിക്കിപ്പോൾ അതാ വരുന്നത്, വെടക്കാക്കാനാണോ കൊണ്ടുവരുന്നതെന്നോ? നിങ്ങളായതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഞാൻ പറയൂല, എനിക്കിത് പറയേണ്ട ബാധ്യതയില്ല. പക്ഷെ നിങ്ങളെനിക്കറിയാം അവനക്ക് പറ്റിയതല്ല ഈ സ്ഥാപനം എന്ന് എന്നോട് അയാൾ സ്വകാര്യമായിട്ട് മാറ്റി നിർത്തി പറയണ്. കാരണം എന്താണ്, എനിക്ക് നമ്മ പറയുമ്പോൾ കുറച്ച് എക്സ ഇതായിട്ട് പറഞ്ഞു, നൊട്ടോറിയസ്റ്റ് കുട്ടികൾ അതിൻ്റെ അടുത്ത് ഇരുത്തിയിട്ടുണ്ട്. ആ ഹോസ്റ്റലിനെ പറ്റി ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ എന്താണ്, എല്ലാ ഹോസ്റ്റലിൽ നിന്നും തല്ലി പ്രശ്നം ഉണ്ടാക്കിയിട്ട് പ്രശ്നക്കാരെ തള്ളിക്കൊണന്നതൊക്കെ എന്താക്കിയിട്ടുണ്ട്, മൂപ്പര് ഇവിടെ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടത്തിപ്പുകാർ എല്ലാ ഘമണ്ഡന്മാരോട് ഇരിക്കുന്നുണ്ട്. നമ്മളീ പറയൂലേ, ചിലപ്പം സൂലൊക്കെ പോകാൻ വേണ്ടല്ലേ, നമ്മിങ്ങനെ കറങ്ങി പോകണം, ചില കൂടിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാർ വാവ് സിംഹവും മനുഷ്യക്കാരുടെ അങ്ങനത്തെ ഒരു സൈസ് ഭീകരന്മാർ അതുപോലുള്ളവർ അതിൻ്റെ അകത്ത് ഇരിക്കണ്. കുട്ടികളെന്നാലും വിളിക്കാൻ പറ്റില്ല, പ്രായം കൊണ്ടല്ലാണ്ട് കഞ്ചാവിന് പിടിച്ചോര്. എന്നിട്ട് ഞാൻ അവസാനം ഞാൻ എന്താക്കി, ആ എൻ്റെ ആളോട് ചോദിച്ചു, നിങ്ങളെന്തിനാ ഇങ്ങനെ ഇത്രയും പിള്ളേർ? രണ്ടുത്തരണം പറഞ്ഞത്. ഓരോരുത്തരാൾ പറഞ്ഞില്ല, അത് ഞാൻ മനസ്സിലാക്കി. മറ്റൊരുത്തരാൾ പറഞ്ഞെന്താണെന്നറിയാം, നുഹാസി അത് പുറത്തുനിന്ന് ആളുകൾ വിളിച്ച് പറയും, റെക്കമെൻഡ് ചെയ്യും, ആ ഇന്നാളുടെ കുട്ടീന് അവനൊന്നാളാക്കണം, ചേർക്കണം, അത് മറ്റിടത്തുനിന്ന് പുറത്താക്കിയാണ്, അല്ലെങ്കിൽ മറ്റ് കുറച്ച് പ്രശ്നം, അതായത് റെക്കമെൻഡ്. അത് ചിലപ്പോൾ നേതാക്കന്മാരായിരിക്കും, ഉസ്താദന്മാരായിരിക്കും, അല്ലെങ്കിൽ വലിയ മുതലാളിമാരായിരിക്കും. ഈ റെക്കമെൻഡ് വരുമ്പോൾ നമുക്ക് ഈ കുട്ടികൾ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മറ്റൊന്നും അയാൾ പറയാതെ പറഞ്ഞത് ഇത് തന്നെയാണ്, നമുക്ക് നോക്കാല, കാശലി വരുന്നത് ഹോസ്റ്റലിൽ പന്ത്രണ്ടായിരം പതിനയ്യായിരം ദിർഹംസ് ഒരു രൂപയല്ലേ മാസം കിട്ടണത്. അപ്പം എന്താണ്, എല്ലാവരും എടുക്കും. ഇതിൻ്റെ ഇടയിലാണ് മക്കളെ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മ ഈ ഗൾഫിൽ ബ്രോയിലർ കോഴി കോഴിനെ കൊത്തിക്കാൻ വെച്ച പോലെ അടയിരുത്തിയിട്ട് വിരിച്ചുണ്ടാക്കിയ കുട്ടികളാണ്. അവർക്ക് അങ്ങനത്തെ എന്തെങ്കിലും അറിയോ? നേരെ വാ നേരെ പോവാന്നറിയുന്ന കുട്ടികൾ അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും കുട്ടികൾ. ഒരു കള്ളത്തരങ്ങളും അറിയില്ല. അവരെ ഇനി കൊണ്ടുവന്നിട്ട് ഈ നിഷ്കളങ്കരെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇരുത്തണത് എല്ലാ ആറാം പറപ്പും അവിടെ പഠിച്ചോളൂ. അങ്ങനത്തെ ഹോസ്റ്റലുകളും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഇതിൻ്റെ അകത്ത് ഞാൻ ആ ഒരു പെട്ടെന്ന് വേറെ വിഷയത്തിൽ മാറിപ്പോയതാണ്. അതല്ല ഞാൻ ഇപ്പം പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മൂന്ന് തരം രക്ഷിതാക്കളാണ്. ഇതിൻ്റെ അകത്ത് എന്താ നടക്കണമെന്നറിയോ? നല്ല തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഒരു സമൂഹത്തിലെ അല്ലെങ്കിൽ കുറച്ച് അറിയപ്പെടുന്ന ഒരു മുതലാളിയുടെ ഒരു ഒരു അറിയാലോ, ഒരു കാ ഒരു പണച്ചാക്കിൻ്റെ മകനൊരു സ്ഥാപനത്തിലുണ്ട്, അല്ലെങ്കിൽ ഒരു അറിയപ്പെടുന്ന ഒരു ഉസ്താദിൻ്റെ മകൻ ആ സ്ഥാപനം, അതൊക്കെയാണ് അവർ പര അത് സത്യത്തിൽ നമ്മളെ കുടുക്കാനുള്ളൊരു തന്ത്രമാണ്. ഭയങ്കരമായ കുബുദ്ധിനത്. കാരണം ചോദിക്കുമ്പോൾ ആ ആ ഉസ്താദിൻ്റെ മോനൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്, ആ ഹോസ്റ്റലിലുണ്ട്, അല്ലെങ്കിൽ ആ കാക്കാട ആ ഹാജിക്കാടെ പണ പണ പണച്ചാക്കിൻ്റെ മകനുണ്ട്, നമ്മൾ കൊണനാക്കും അവിടെ.
കാരണം നമുക്കതൊരു വലിയൊരു തെളിവാണത്. സത്യത്തിൽ വിശ്വാ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെയാണ് മൂന്ന് തരം രക്ഷിതാക്കളാണ്. ഒന്ന്, അവർക്ക് അവരെ കൂട്ടി പഠിച്ച് നമ്മളെ നമ്മളെ മക്കളെ പോലെ പഠിച്ചൊരു സർട്ടിഫിക്കറ്റും കോഴ്സും നേടിയിട്ട് വേണ്ട ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ, അതിന് മാത്രം പണമുണ്ട്. അതൊരു പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കുന്ന let our let them enjoy the life, let them enjoy, എന്ത് വേണം ചെയ്യാനുള്ള രൂപത്തിലുള്ള കുട്ടികൾ. ഈ കുട്ടികൾ പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എവിടെയെങ്കിലും സി വി ഉണ്ടാക്കിയിട്ട് ജോലിക്ക് കയറുന്നത് ആ രക്ഷിതാക്കളുടെ പ്ലാനിലേ ഇല്ല, അതില്ല. അത് അവരത്രയും വലിയ പണക്കാരാ. രണ്ടാമത്തത് എന്താണ്? ഞാനീ പറഞ്ഞ പോലെയാണ്, സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ ഇനി അതൊക്കെ അവരായിക്കോളും എന്ന ചിന്തയുള്ള രക്ഷിതാക്കൾ. ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ കണ്ട് ഞാൻ പറഞ്ഞു, ടീച്ചർമാരുടെ പറഞ്ഞു, ഈ കുട്ടീനെ സത്യം പറഞ്ഞു, ഒരു സ്ഥാപനത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മകൻ്റെ വിഷയം അന്വേഷിക്കാൻ പോകുമ്പോൾ അവിടുത്തെ ആളെന്നോട് പറഞ്ഞാണ്, നിങ്ങളിങ്ങനെ അവിടെ വേറൊരുത്തനിരിക്കുന്നുണ്ട്, ഇവൻ്റെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ അറിയില്ല എന്നാണ് പറഞ്ഞത്. അത് ഒരു കോമഡി ആയിട്ട് അങ്ങനെ ബന്ധപ്പെടാറില്ല. കുട്ടീനെ അവിടെ ആക്കി കൊടുത്ത് വെക്കേഷന് വരെ കൊണ്ടുപോകാത്ത രക്ഷിതാക്കളുണ്ട്. വല്ലാഹിൽ അലീം, സദ്യക്കിനി വെക്കേഷൻ വരുമ്പോൾ നമ്മ നമ്മളെ മക്കളെ കൊണ്ടുവരാൻ വരുമ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടാവും ആ കുട്ടി. വാപ്പയും ഉമ്മയും ഖത്തറിൽ കുവൈത്തിൽ മലമറിക്കണം. അപ്പോഴും ഈ കുട്ടീനെ ആ വെക്കേഷൻ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം വെക്കേഷൻ വരെ കൊണ്ടുപോകണില്ല. അറിയോ നിങ്ങൾക്ക്? അവർ കുട്ടീനെ പെറ്റതാണോ വല്ലയിടത്തും വായ്പ മേടിച്ചതാണോ എന്ന് എനിക്കറിയില്ല. പിന്നെയാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ രക്ഷിതാക്കൾ. അവരെ കുഴപ്പം എന്താണ്? ആ കുഴപ്പമില്ല, അത് അവർക്ക് കൺസേൺ ഉണ്ട്, എൻ്റെ മോനെ കൊണ്ടുവന്നാക്കി പിടിച്ച്. ഈ ഒരു വിഭാഗം രക്ഷിതാക്കളാണ്. അവരോട് നമുക്ക് സംസാരിക്കേണ്ടതുള്ളൂ സത്യത്തിൽ. കുട്ടികളെ നമ്മ വളരെ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മ ഒരു കുട്ടീനെ കൊണ്ടുവന്നാക്കണം. ഒരു പ്രൈം ടൈമാണത് അല്ലേ? ഒന്നുകിൽ eight nine ten high school ടൈമിൽ, അല്ലെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് പത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഘട്ടങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ കുട്ടികളെ മാറ്റുക. ഈ സമയത്ത് നമ്മളടുത്ത് നിൽക്കേണ്ട കുട്ടികളെ നമ്മ വ്യക്തമായ ഒരു ധാരണ ഇല്ലാണ്ട് ഈ ഹാഫ് ഓഫ് എന്താ പറയുക ഹൈഫൈ കണ്ടിട്ട് ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊണ്ട് ചേർത്താൽ ഉണ്ടാകുന്ന നമ്മുടെ നല്ല കുട്ടി. ഞാൻ പറഞ്ഞില്ല, എന്നോട് വാർഡൻ പറഞ്ഞാണ്, നുഹാസിസ്റ്റാ നിങ്ങൾ ഈ മോനെ നിങ്ങളെ മോനെ ഞാൻ അറിയാം ഹാദിനെ. അപ്പോൾ എന്താ പറഞ്ഞത്, എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നാക്കണത്, അവൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്നാക്കല് നിങ്ങൾ വീട്ടിലാക്കുന്നു. അപ്പം ഇതുകൊണ്ട് ഞാൻ പറയണത്, സ്ഥാപനങ്ങളുടെ പരസ്യത്തിൽ ദയവ് ചെയ്തിട്ട് കുടുങ്ങരുത്. വൻ ഇനിയും ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഭാഗം ഞാൻ പിന്നീട് വീഡിയോ ചെയ്യും. സ്ഥാപനങ്ങളുടെ പരസ്യത്തിൽ ദയവ് ചെയ്തിട്ട് വീഴരുത്. ഒരെണ്ണവും നമ്മൾ ഈ പറയാറില്ലേ, ഈ വണ്ടിയുടെ സൈഡിൽ ഉണ്ടാവാറുണ്ട്, വണ്ടിയുടെ സൈഡ് മിററിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഈ കാണുന്ന സാധനമല്ല, ഈ ആ ദൂരല്ല ഒറിജിനൽ ഒബ്ജക്റ്റിനെന്ന് പറഞ്ഞിട്ട് എഴുതി എഴുതണം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്നതല്ല ഓരോ സ്ഥാപനത്തിൻ്റെ പിന്നാമ്പുറം. വ്യക്തമായ പഠനം നടത്താണ്ട് ഒരു സ്ഥാപനത്തിനും കുട്ടികളെ കൊണ്ടുവന്നാക്കരുത്. അതിലും നല്ലത് നമ്മളടുത്ത് അവർ നിൽക്കലാണ്.